ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മനുഷ്യ ശരീരത്തിലെ പൊതു അറിവ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിന് കീഴിൽ വരുന്ന ഒരു 50 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ടും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അവിടെ നമ്മളൊരു 50 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യും. അപ്പോൾ ടോട്ടൽ ഒരു 100 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ റാപ്പിഡ് സെക്ഷനാണ്, ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഫസ്റ്റ് വൺ, സ്ത്രീയെ വന്ധീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് എന്താണ്? ആൻസർ ട്യൂബെക്ടമി കേട്ടോ. അതേസമയം പുരുഷന്മാരാണെങ്കിൽ വെസക്ടമി. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ് എത്രയാ? 37 സെൽഷ്യസ് ആണ്. ഫാരൻഹീറ്റിൽ പറയുകയാണെങ്കിൽ 98.6 ഫാരൻഹീറ്റ് ആണ്. മനുഷ്യവർഗ്ഗങ്ങളെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന പഠനശാഖ ഏതാ? ആന്ത്രോപോളജി കേട്ടോ. എന്താണ്? ആന്ത്രോപോളജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വെസക്ടമി എന്നാൽ എന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താ, പുരുഷന്മാരിൽ അല്ലേ, ബീജോൽപാദനം തടയുന്നതിന് പുരുഷന്മാരിൽ നടത്തുന്ന ശസ്ത്രക്രിയയാണ് വെസക്ടമി. ജനിച്ചാലുടൻ കുട്ടികൾക്ക് ലഭിക്കുന്ന ആദ്യ പ്രതിരോധം ഏതാ? കൊളസ്ട്രം അടങ്ങിയിട്ടുള്ള മുലപ്പാലാണ് കേട്ടോ. അതേസമയം ആദ്യത്തെ വാക്സിനേഷൻ ചോദിക്കുകയാണെങ്കിൽ BCG ആണ്. ആൻറ്റിബയോട്ടിക്കായിട്ട് ഉപയോഗിക്കുന്ന മരുന്ന് ഏതാണ്? അമോക്സിലിൻ ആണ്. ആൻറ്റിബയോട്ടിക്കായിട്ട് ഉപയോഗിക്കുന്ന മരുന്ന് അമോക്സിലിൻ. അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതി ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനക്കാരാണ് കേട്ടോ, China. Next one, nurses day ആയിട്ട് ആചരിക്കുന്ന ദിനം ഏതാ? മെയ് 12. അപ്പോൾ നമ്മുടെ മെയ്യുടെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെയൊക്കെ ശരീരമൊക്കെ നോക്കുന്നത് നേഴ്സുമാരല്ലേ, അപ്പം അങ്ങനെ ഓർത്ത് വെച്ചേക്കാം, മെയ് 12 കേട്ടോ. ശ്വാസകോശങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം ഏതാണ്? പ്ലൂറാസ്തരമാണ് കേട്ടോ, പ്ലൂറാസ്തരം. ഓർത്ത് വെച്ചേക്കാം. ശ്വാസകോശങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം ചോദിക്കുകയാണെങ്കിൽ പ്ലൂറാസ്തരം. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഏതിനെയാണ്? ശ്വാസകോശം അല്ലേ, ശ്വാസകോശത്തെയാണ് ന്യൂമോണിയ ബാധിക്കുന്നത്. ടൈഫോയിഡ് എന്ന രോഗം ബാധിക്കുന്ന അവയവം എന്തിനെയാണ് ബാധിക്കുന്നത്? കുടലിനെയാണ് കേട്ടോ. ടൈഫോയിഡ് ബാധിക്കുന്നത് എന്തിനെയാണ്? കുടലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദഹിച്ച ആഹാരം ആഗിരണം ചെയ്യുന്ന ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ വില്ലസുകളാണ്. അപ്പോൾ ഈ വില്ലസുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുകുടലിൽ കാണപ്പെടുന്ന ഈ ഫിംഗർ ലൈക്ക് പ്രൊജക്ഷനെയാണ് നമ്മൾ വില്ലസുകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ദഹിച്ച ആഹാരം ആഗിരണം ചെയ്യുന്ന ഭാഗം ചോദിക്കുകയാണെങ്കിൽ വില്ലസുകൾ. കൊക്കപ്പുഴു ആഹാരം ശേഖരിക്കുന്നത് എവിടെ നിന്നാണ്? ചെറുകുടലിൽ നിന്നാണ് കേട്ടോ, ചെറുകുടലിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ചെറിയ കൊക്കപ്പുഴുന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. കൊക്കപ്പുഴു ആഹാരം ശേഖരിക്കുന്നത് എവിടെ നിന്ന് ചോദിക്കുകയാണെങ്കിൽ ചെറുകുടലിൽ നിന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്? അതും ചെറുകുടൽ തന്നെ കേട്ടോ, ചെറുകുടൽ. നെക്സ്റ്റ് വൺ, മനുഷ്യന്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ് മനുഷ്യന്റെ ശരീരത്തിൽ കാണപ്പെടുന്ന ആസിഡ്. പ്രായപൂർത്തിയായ ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം കാണും? എത്രയാണ്? 5 തൊട്ട് 6 ലിറ്റർ വരെയാണ് പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ആളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന രക്തം. ശരീരനിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഘടകം ഏതാ? ശരീരനിർമ്മിതിക്കാണ്. അപ്പോൾ വേണ്ടത് ഏതാണ്? മാംസ്യമാണ്, പ്രോട്ടീൻസ് ആണ് അല്ലേ, പ്രോട്ടീൻസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ജലമാണ് കേട്ടോ, ജലം സംയുക്തമാണ് ചോദിച്ചിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 65% കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 65%.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാ? കാൽഷ്യമാണ്. ഓക്കെ, സംയുക്തം ചോദിക്കുകയാണെങ്കിൽ വെള്ളമാണെന്നുള്ളത് ഓർക്കുക. ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽഷ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വളർച്ച ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? വളർച്ച ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ചോദിക്കുകയാണെങ്കിൽ ആൻസർ പീയൂഷ ഗ്രന്ഥിയാണ് കേട്ടോ. അതേസമയം ആ ഹോർമോൺ ചോദിക്കുകയാണെങ്കിൽ ഏതാ? സൊമാറ്റോട്രോപ്പിൻ ആണ് വളർച്ച ഹോർമോൺ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് പോയിന്റ്സുകൾ കിട്ടി. അടുത്തത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാ? പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം തലയാണ് കേട്ടോ, തല. നെക്സ്റ്റ് വൺ, അന്തസ്രാവി ഗ്രന്ഥികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥി ഏതാണ്? ആൻസർ പീയൂഷ ഗ്രന്ഥിയാണ്. ഓക്കെ, അന്തസ്രാവി ഗ്രന്ഥികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പീയൂഷ ഗ്രന്ഥി. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി, അതായത് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീനിയൽ ഗ്രന്ഥി കേട്ടോ. പീനിയൽ ഗ്രന്ഥിയാണ് ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി. ഏതാണ്? പീനിയൽ ഗ്രന്ഥി. എന്താണ് ഇൻസുലിൻ? എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഹോർമോണാണ് അല്ലേ? പിന്നെ മനുഷ്യ ശരീരത്തിൽ ഇൻസുലിൻ പുറപ്പെടുവിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഏതാ? പാൻക്രിയാസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത് എന്ന്? നവംബർ 14. നമുക്കറിയാം ചിൽഡ്രൻസ് ഡേ ആണ്, അപ്പം ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം നമുക്ക് പ്രമേഹമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? ഗ്രെലിൻ ആണ് കേട്ടോ. അപ്പോൾ ഗ്യാസ്ട്രിൻ എന്തായിരുന്നു? ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് മാറിപ്പോരുത് കേട്ടോ. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഗ്രെലിൻ ആണ്. മനുഷ്യരുടെ ക്രോമോസോം സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. എത്രയാണ്? 46 എണ്ണം, അല്ലെങ്കിൽ 23 ജോഡി എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ശരീരതാപം, ചൂട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ എന്താ, പൈറോ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാലോ. ആൻറ്റി പൈററ്റിക്കുകളാണ് കേട്ടോ, ആൻറ്റി പൈററ്റിക്കുകൾ. നെക്സ്റ്റ് വൺ, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം ഏതാണ്? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം ന്യൂറോൺ ആണ്. അതേസമയം വൃക്കയുടെ അടിസ്ഥാന ഘടകം ചോദിക്കുകയാണെങ്കിൽ ആൻസർ നെഫ്രോൺ വന്നേനെ കേട്ടോ. അപ്പോൾ രണ്ടും മാറിപ്പോരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിട്ടാണ് കേട്ടോ, ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിട്ട്. തലച്ചോറിനെയും സുഷുമ്നയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം എന്താണ്? മെനിഞ്ചസ് ആണ്. മെനിഞ്ചസ് ആണ് തലച്ചോറിനെയും സുഷുമ്നയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം. അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവായിട്ടുള്ള രാസപദാർത്ഥം ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളിലെ പ്രധാന ഘടകവസ്തുവായിട്ടുള്ള രാസപദാർത്ഥം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, പല്ലിൽ കാണുന്ന നിർജ്ജീവമായിട്ടുള്ളൊരു ഭാഗം ഏതാണ്? ഇനാമലാണ്. ഇനാമലിന് ജീവനില്ലാത്തൊരു ഭാഗം കേട്ടോ. പല്ലിൽ കാണുന്ന നിർജ്ജീവമായിട്ടുള്ളൊരു ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഇനാമലാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഒരു സാധാരണ വ്യക്തിയുടെ സിസ്റ്റോളിക് പ്രഷർ എത്രയായിരിക്കും? അപ്പോൾ നമുക്കറിയാം സിസ്റ്റോളിക് പ്രഷറും ഉണ്ട്, അതുപോലെ തന്നെ ഡയസ്റ്റോളിക് പ്രഷറും ഉണ്ട്. അപ്പോൾ ഡയസ്റ്റോളിക് എന്ന് പറയുമ്പോൾ ഡിമ്മാന്ന് ആലോചിക്കുക, DD, അപ്പോൾ കുറവായിരിക്കും. സിസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലാണ്. അപ്പോൾ 120 ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. ഡയസ്റ്റോളിക് ആയിരുന്നെങ്കിൽ 80 mmHg ആയേനെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രോഗിയുടെ അനുഭാവം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായാണ് റെഡ് റിബൺ ഉപയോഗിക്കുന്നത്? ഏതാണ്? എയ്ഡ്സ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ചോദിച്ചിട്ടുള്ളത്. ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ ആണ് കേട്ടോ. ഏതാണ്?
സൊമാറ്റോട്രോപ്പിൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ചോദിക്കുകയാണെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ ആണ് കേട്ടോ. ഏതാണ്? സൊമാറ്റോട്രോപ്പിൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങൾ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? വേഗം പറഞ്ഞ ആൻസർ കരളാണ് അല്ലേ? കരളാണ്. അരി, ഗോതമ്പ്, കപ്പ, ചേന, ചേമ്പ് എന്നീ ഭക്ഷ്യവിഭവങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അന്നജമാണ്, കാർബോഹൈഡ്രേറ്റ്സ് ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രക്തത്തിലെ കാൽഷ്യത്തിന്റെ സാധാരണ തോത് എത്രയാണ്? 9/11 ആണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കാം, 9/11. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ആൻസർ? തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഓക്കെ, അതേസമയം മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ കരളാണ് കേട്ടോ, മാറിപ്പോകരുത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് ആൻസർ? സെറിബെല്ലമാണ് കേട്ടോ. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ പാൻക്രിയാസ്. നമ്മൾ നേരത്തെ പറഞ്ഞാണെന്ന് തോന്നുന്നു അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വേഗം പറഞ്ഞേ, ഗ്രെലിൻ ആണ് അല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഗ്രെലിൻ. നമുക്ക് ജസ്റ്റ് ഗ്രിൽഡ് ചിക്കനൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര വിശപ്പുണ്ടാവുന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ വിശപ്പ് അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രെലിൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? യെസ്, ഓക്സിജൻ ആണ്. അതേസമയം മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ചോദിക്കുകയാണെങ്കിൽ കാൽഷ്യം, സംയുക്തം ചോദിക്കുകയാണെങ്കിൽ ജലവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പൊഡിയാട്രി ഏത് അവയവങ്ങൾക്കുള്ള ചികിത്സ വിഭാഗമാണ്? ഏതാണ്? പാദമാണ്. പാദത്തിലൊക്കെ പൊടിയൊക്കെ ആവുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. പൊഡിയാട്രി ഏത് അവയവങ്ങൾക്കുള്ള ചികിത്സയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാദമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യന്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 80 ആണ് കേട്ടോ. അപ്പോൾ അക്ഷാസ്ഥികൂടം എന്ന് പറഞ്ഞാൽ നമ്മുടെ തല, നട്ടെല്ല്, വാരിയല്, മാറല് ഇതെല്ലാം കൂടി വരുന്നതാണ് അക്ഷാസ്ഥികൂടം. ഓക്കെ, ബാക്കിയുള്ളതിനെ നമ്മൾ എന്താ പറയുന്നത്? അനുബന്ധ അസ്ഥികൂടം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു 126 ആണുള്ളത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് അറ്റ്ലസ് എല്ല് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? കഴുത്താണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കൊന്ന് ആലോചിക്കാം. നമുക്ക് ഈ അറ്റ്ലസ് എന്ന് പറയുമ്പോൾ തന്നെ അറ്റ്ലസ് ജ്വല്ലറി ആലോചിക്കാം അല്ലേ. ജ്വല്ലറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ കഴുത്തിലൊക്കെയാണ് മാല ഇടണേ എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. 50-ാമത്തെ ക്വസ്റ്റ്യൻ, ആന്തര ശരീരഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ജീവശാസ്ത്ര ശാഖ ഏതാണ്? ആൻസർ അനാറ്റമിയാണ്. ആന്തര ശരീരഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ജീവശാസ്ത്ര ശാഖ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ അനാറ്റമി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. 50 ക്വസ്റ്റ്യൻസോളം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ട് 2 കൂടെ ചെയ്യുന്നതായിരിക്കും, ഒരു 50 ക്വസ്റ്റ്യൻസും കൂടെ. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.